ഹലോ കൂട്ടുകാരെ, ഇന്ന് എനിക്ക് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത് അപ്പച്ചന്മാരോടും അതുപോലെ വൃദ്ധരായ പിതാക്കന്മാരോടൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് ഞാൻ എൻ്റെ സാധനം എന്താ പറയുക വിൽക്കാനുള്ള സാധനങ്ങളുമൊക്കെയായിട്ട് ഞാനിങ്ങനെ പുറത്ത് പോയി. അപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ വിറ്റ് തിരിച്ചു വരുന്ന സമയത്ത് ഒരു കടയുടെ അവിടെ മിക്കവാറും ആ അപ്പച്ചനെ ഞാൻ കാണാറുണ്ട്, ചിരിക്കാറുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ വരും വഴിക്ക് ആ അപ്പച്ചനിങ്ങനെ കണ്ണിങ്ങനെ തുടച്ചിട്ട് പോകുന്നത് കണ്ടു. എനിക്കത് കണ്ടു കഴിഞ്ഞപ്പോൾ എന്തോ വണ്ടി നിർത്തി ചോദിക്കണം എന്ന് തോന്നി. അപ്പം ഞാൻ വണ്ടി നിർത്തിയിട്ട് ഞാൻ ചോദിച്ചു. അപ്പോൾ പെട്ടെന്ന് എൻ്റെ അപ്പച്ചനെ എനിക്ക് ഓർമ്മ വന്നത്. അപ്പോൾ എൻ്റെ അപ്പച്ചൻ മരിച്ചു പോയി. അപ്പം അന്നേരപ്പം എനിക്കത് കണ്ടു കഴിയുമ്പോൾ എനിക്ക് സങ്കടം വന്നു. അപ്പം ഞാൻ വണ്ടി നിർത്തി. എന്നെ അപ്പച്ചൻ എവിടെ പോവാന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി ഒന്നും മിണ്ടിയില്ല. പുള്ളി എന്നെ അങ്ങനെ നോക്കി വീണ്ടും നടക്കാൻ ശ്രമിച്ചു. ഞാൻ പറഞ്ഞു, അപ്പച്ചൻ നിൽക്കുക, ഒരു കാര്യം ചോദിക്കാനായിട്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വണ്ടി നിർത്തി. നിർത്തിയിട്ട് ഞാൻ അപ്പച്ചനോട് ചോദിച്ചു, എന്നെ പറ്റി അപ്പച്ച അപ്പച്ച നിനക്കറിയണേന്ന് ചോദിച്ചു. പുള്ളിക്കും പുള്ളിയുടെ കണ്ണിങ്ങനെ നിറഞ്ഞു ഒഴുകുക. ശരിക്കും എനിക്ക് സങ്കടം വന്നു. പക്ഷേ എനിക്കവിടെ വഴിയായ കാരണം ബസ്സൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു നാണക്കേട് മുതൽ ഞാൻ കരയാനൊന്നും പോയില്ല, കടിച്ചു പിടിച്ച് നിന്നു. എന്നിട്ട് ഞാൻ അപ്പച്ചനോട് ചോദിച്ചു, അപ്പച്ച എന്താ പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എൻ്റെ മരുമകൾ രണ്ട് ദിവസമായി എനിക്ക് ഭക്ഷണം തന്നിട്ട് എൻ്റെ പെൻഷൻ കാശ് വരുമ്പോൾ അത് മേടിക്കാനായിട്ട് എൻ്റെ മരുമകൾ വരും, എൻ്റെ മക്കളുടെ മക്കൾ വരും, എൻ്റെ പെൺമക്കളുടെ മക്കൾ വരും, അവർക്കൊക്കെ പൈസ ആവശ്യമുണ്ട്, പക്ഷേ എന്നെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നമുക്ക് രണ്ട് കൈ കൂട്ടിയടിച്ചാലേ ഒരു വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാവുള്ളൂ. ഞാനും ഒരു കുടുംബത്തിൽ കഴിയുന്നത്. അപ്പം നേരത്തെ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അറിയാം. എനിക്കിവിടെ അപ്പച്ചനൊന്നും ഇല്ല കേട്ടോ, അമ്മയുണ്ട്. അപ്പം അന്നേരപ്പം ഏത് വീട്ടിലാണെങ്കിലും ഒരു ചെറിയൊരു നീറ്റലും പുകച്ചിലൊക്കെ ഉണ്ട്, എല്ലാ വീടുകളിലുണ്ട്, ഞങ്ങളുടെ വീടുകളിലുണ്ട്. അപ്പോൾ ഞാൻ എങ്കിലും നമുക്കൊരു ആളുടെ വിഷമം കാണുമ്പോൾ ഒന്ന് പറഞ്ഞറിയിക്കാനായിട്ട് പറ്റാത്തൊരവസ്ഥയായതുകൊണ്ടാണ് ആ പുള്ളി പുറത്ത് വന്നിട്ട് എന്തോ ഇങ്ങനെ നിന്നിങ്ങനെ ആലോചിച്ചിട്ട് നിന്ന് കരയുന്നതാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഈ കടയെ കുറച്ചങ്ങ് മുന്നോട്ട് നീങ്ങിയ കാരണമാണ് ഞാനത് ചോദിച്ചത്. കടയുടെ മുന്നിലൊക്കെയാണെങ്കിൽ ഞാൻ ചോദിക്കുന്നില്ല, ഞാൻ എൻ്റെ കാര്യം നോക്കി പോകത്തേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഈ അപ്പച്ചനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അപ്പച്ചൻ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ എനിക്കങ്ങ് ഭയങ്കര സങ്കടമായി. അപ്പം ഞാൻ അപ്പച്ചനോട് ചോദിച്ചു, മക്കളൊക്കെ എന്ത് ചെയ്യാന്ന് ചോദിച്ചപ്പോൾ പുള്ളി നല്ല ഉയർന്ന ജോലിയുള്ള മക്കളാണ്, അതാണ് അതിൻ്റെ വിഷയം. അപ്പോൾ ഈ ജോലിയുടെ കാര്യം എല്ലാം പറഞ്ഞു, ഞാനത് കേട്ടു.
എനിക്ക് അപ്പച്ചന്മാരോട് അല്ലെങ്കിൽ പുരുഷന്മാരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? നിങ്ങളൊക്കെ വല്ലപ്പോഴും കരയണം കേട്ടോ. ഈ ഹാർട്ട് അറ്റാക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്നത് ആർക്കെന്നറിയോ? പുരുഷന്മാർക്കാണ് ഏറ്റവും കൂടുതൽ ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുന്നത്. സ്ത്രീകൾക്കത് പൊതുവേ കുറവാണ്. എത്ര കണക്കെടുത്താലും ആണുങ്ങളാണ് കൂടുതലും ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കുന്നത്. കാരണം നമ്മുടെ വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, ടെൻഷനുകളെല്ലാം നമ്മൾ ഭാര്യയോട് പോലും പറയില്ല, മക്കളോട് പറയില്ല, അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളോട് പറയില്ല. ചില ചിലർ മാത്രം അപൂർവം സുഹൃത്തുക്കളോട് പറയും. ചിലർ സുഹൃത്തുക്കളോടും പറയില്ല, കാരണം നാണക്കേടിൻ്റെ പേരിൽ. കാരണം മക്കൾ ഉയർന്ന ജോലിക്കാരാകുമ്പോൾ വീട്ടിൽ നടക്കണത് ഇതുപോലെയുള്ള കാര്യങ്ങളാണെന്ന് പുറത്ത് പറയാനായിട്ട് മടിയുള്ള അപ്പന്മാരും അമ്മമാരുമുണ്ട്. അപ്പോൾ എനിക്ക് അപ്പച്ചന്മാരോട് പറയണത്, നിങ്ങളൊന്നും പറ്റിയില്ലെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പോയി നിന്നിട്ട് ഒന്ന് പൊട്ടിക്കരഞ്ഞേക്കണം. ഏതെങ്കിലും ഒരു പറമ്പെങ്കിൽ പറമ്പിലോ അല്ലെങ്കിൽ പാടത്തോ എവിടെയെങ്കിലുമൊക്കെ പോയി നിന്നിട്ട് ഒന്ന് വാ വിട്ട് നിലവിളിക്കണം. കാര്യമായിട്ടാണ് പറയണത്. കാരണം ഇല്ലെങ്കിൽ നിങ്ങളിതിങ്ങനെ ഉള്ളിൽ വെച്ച് വെച്ച് വെച്ചാണ് ഒരു ഒരുപാട് സ്ട്രെയിൻ കൂടുന്ന സമയത്താണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം അതൊക്കെ ഇനി ഇനി വരുന്ന ആളുകൾ എന്നൊക്കെ പറയണത് എല്ലാവർക്കും എന്തെങ്കിലും ഒന്ന് വരുമ്പോഴേക്കും, ഇപ്പോൾ സത്യം പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആർക്കും ആരെയും ശ്രദ്ധിക്കാൻ നേരമില്ല, നോക്കാൻ നേരമില്ല. അത് വന്നുകൊണ്ടിരിക്കുന്നൊരു സംഭവം ഒരു റീസൈക്ലിംഗ് മോഡലായിട്ടാണ് ഇപ്പോൾ വരുന്നത്. എന്തെങ്കിലും പറയുക, അപ്പം തന്നെ ആത്മഹത്യ പോയി ചെയ്യുക. അപ്പോൾ അതല്ല ചെയ്യേണ്ടത്. അപ്പോൾ ചെയ്യണതിന് ഒറ്റ പരിഹാരമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾ പുരുഷന്മാർ ഭയങ്കര ബലവാന്മാരൊക്കെയാണ്, അതൊക്കെ ഞങ്ങൾക്കറിയാം. എങ്കിലും നിങ്ങളൊന്ന് പൊട്ടിക്കരയണം. കരയാൻ വരുമ്പോൾ അടക്കി പിടിക്കുകയല്ല വേണ്ടത്, എവിടെയെങ്കിലും പോയി മാറി നിന്നിട്ട് ഒന്ന് പൊട്ടിക്കരഞ്ഞേക്കണം. ഇതാണ് എനിക്കിന്ന് പറയാനുള്ളത്. Thank you.